പഹൽഗാമിൽ ഭീകരാക്രമണത്തിനിടെ കൊല്ലപ്പെട്ട കൊച്ചി സ്വദേശി രാമചന്ദ്രൻ നായരുടെ കുടുംബത്തെ സുരക്ഷിതമായി വാഹനത്തിൽ മാറ്റിയ കശ്മീർ സ്വദേശി മുസാഫറിനെ എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. ഇന്ന് കശ്മീർ സന്ദർശനത്തിനെത്തിയ സി പി I M പ്രതിനിധി സംഘത്തിന്റെ വാഹനം നിയന്ത്രിച്ചത് മുസാഫറായിരുന്നു. മറ്റൊരു ഡ്രൈവറെയാണ് അധികൃതർ നിയോഗിച്ചിരുന്നതെങ്കിലും C P I general secretary M A Baby അങ്ങോട്ടാവശ്യപ്പെട്ട മുസാഫറിനെ ഡ്രൈവറായി തിരഞ്ഞെടുക്കുകയായിരുന്നു. മുസാഫറിനെ കണ്ടുമുട്ടിയത് രാമചന്ദ്രൻ നായരുടെ മകൾ ആരതിയുമായി എം എ ബേബി ഫോണിൽ സംസാരിക്കുകയും ചെയ്തു.
C P I M General Secretary. Yes,
Just say Comrade M A Baby.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം. ഞങ്ങള് ഞങ്ങള് മുസഫറുമായിട്ടായിരുന്നു യാത്ര. നമ്മള് ഇവര് വേറെ ബുക്ക് ചെയ്തിരുന്നു, ഇവര് ഇവിടുത്തെ. അപ്പൊ ഞാൻ വിളിച്ചിട്ട് പാർട്ടിയോട് പറഞ്ഞു, പിന്നെ അത് അത് ക്യാൻസൽ ചെയ്തിട്ട് അത് ക്യാൻസൽ ചെയ്തിട്ട് പിന്നെ ഇയാളെ വിളിക്കണം. കാരണം ആരതിയുടെ കാര്യമൊക്കെ ഞാൻ അവരോട് പറഞ്ഞു. അപ്പൊ ഞങ്ങള് ഫുൾ ഡേ. അപ്പോ നർഗീസ് എന്ന് പറഞ്ഞിട്ട് ആ അവിടെ നിന്നുള്ള ഷെല്ലാക്രമണത്തിൽ മരിച്ചുപോയ നർഗീസ് എന്ന് പറഞ്ഞ മുപ്പത്തൊമ്പത് വയസ്സുള്ള ഒരു കുട്ടി, ആ കുട്ടിയുടെ അമ്മയെ ഞങ്ങൾ ഉമ്മയെ ഞങ്ങൾ കണ്ടു, സഹോദരനെ കണ്ടു. പിന്നെ വീട് തകർന്ന് പോയിട്ട് ശരണമില്ലാതെ റിഹാബിലിറ്റേഷൻ സെന്ററിലുള്ള കുറെ പേരെ കണ്ടു. അങ്ങനെ ഇന്ന് രാവിലെ മുതൽ ഇപ്പം വരെ ഞങ്ങൾ പിന്നെ അത്തരം ജോലികളിലായിരുന്നു. അപ്പൊ ഞങ്ങളുടെ കൂടെ ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് ഇവിടെ ഇപ്പം ഞങ്ങൾ സർക്യൂട്ട് ഹൗസിൽ ഇരിക്കുകയാണ്. ഏ അപ്പം അപ്പം നിങ്ങളിങ്ങനെ ആ നമ്പരൊക്കെ എടുത്ത് വെച്ചിരുന്നത് വലിയൊരു കാര്യമായി. ഞങ്ങൾ ഇവിടുത്തെ ആളുകളോട് സംസാരിക്കുമ്പോഴൊക്കെ ഇത് പറഞ്ഞു, ഇങ്ങനെ കാശ്മീരിലുള്ളവരെന്ന് പറഞ്ഞാൽ നമ്മുടെ ഐക്യത്തിന് വേണ്ടി നിൽക്കുന്നവരാണ്. എന്നിട്ട് ആ പിന്നെ ആരതി പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ പറഞ്ഞു. അപ്പൊ പിന്നെ ഈ ഫോണിൽ നിന്ന് തന്നെ വിളിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഏ ആ അപ്പൊ നാട്ടിലേക്ക് ഇയാൾക്ക് വരാനുള്ള സന്ദർഭം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ നോക്കുന്നുണ്ട് കേരളത്തിലേക്ക്. ഏ അപ്പൊ അങ്ങനെ ആ സമയത്ത് ബന്ധപ്പെടാം. അപ്പം പിന്നെ വീട്ടിൽ കേദാരത്തോടും ദ്രുപദിനോടും ഇല്ലേ, രണ്ടുപേരോടും കേദാര കേദാരത്തോടും ദ്രുപദിനോടും എൻ്റെ അന്വേഷണം പറയുക. ബാക്കി എല്ലാവരോടും, ഏ ഹസ്ബൻഡിനോടും ബാക്കി എല്ലാവരും.
ശരി, വിശദാംശങ്ങളുമായി സ്വാതി സന്തോഷുണ്ട്. സ്വാതി, അന്ന് നെഞ്ചുലയ്ക്കുന്ന വാക്കുകളാണ് ആരതി മാധ്യമങ്ങളോട് പറഞ്ഞത്. നമ്മളേവരും കേൾക്കു കേൾക്കുമ്പോൾ ഞെട്ടുന്ന വാക്കുകളായിരുന്നു. അതിൽ പറഞ്ഞ ഏറ്റവും വലിയൊരു വാക്കെന്ന് പറയുന്നത് ഈ കാശ്മീരിൽ എനിക്ക് രണ്ട് സഹോദരങ്ങളെ കിട്ടിയെന്നായിരുന്നു. അതിലൊരാളാണ് ഈ മുസാഫിർ എന്ന് പറയുന്നത്. മുസാഫിറിനെ ഇപ്പോൾ നെഞ്ചോട് ചേർക്കുകയാണ്. മുസാഫിറിനോടുള്ളത് ഈ കേരള ജനതയ്ക്കാകെ സ്നേഹമാണ്, വാത്സല്യമാണ്, നന്ദിയാണ്. ഇപ്പോൾ സി പി ഐ എമ്മും നെഞ്ചോട് നിൽക്കുന്ന സാഹചര്യം. സ്വാതി.
തീർച്ചയായും ആതിര, ഈ പ്രതിനിധി സംഘം ദില്ലിയിലേക്ക് ദില്ലിയിൽ നിന്ന് കശ്മീരിലേക്ക് വരുന്ന ഘട്ടത്തിൽ തന്നെ സി പി എമ്മിന്റെ general secretary M A Baby തീരുമാനിച്ചതാണ് ഇത്തരത്തിൽ മുസഫറിനെ കൂടെ കൂട്ടണം, ഈ യാത്രയിൽ ഉണ്ടാവണം മുസഫർ എന്നുള്ളൊരു ഒക്കെ ഭാഗമായി തന്നെയാണ് ഇന്ന് നമ്മുടെ പ്രതിനിധി സംഘം സഞ്ചരിച്ചിരുന്ന വാഹനം. അതോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ തന്നെയാണ് മാധ്യമപ്രവർത്തകരായിട്ടുള്ള കൈരളിയുടെയും ദേശാഭിമാനിയുടെയും മാധ്യമപ്രവർത്തകർക്ക് പ്രത്യേകം ഒരു വാഹനം സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ വാഹനത്തിന്റെ ആ വാഹന വ്യൂഹം നയിച്ചിരുന്നത് മുസഫിർ ആയിരുന്നു. മുസഫിർ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഉണ്ടായിട്ടുള്ള ആരതിയുടെ വാക്കുകൾ വഴിയാണ് മുസഫിർ ഏറ്റവും എല്ലാവർക്കും സുപരിചിതനാകുന്നത്. അതുപോലെ അതുപോലെ തന്നെയാണ് ഇന്നെത്തിയ പ്രതിനിധി സംഘവും അദ്ദേഹത്തെ ഇന്ന് ശ്രീനഗറിൽ എത്തിയ ഉടൻ തന്നെ അദ്ദേഹം അവിടെ എത്തുകയും നമ്മളോടൊപ്പം തന്നെ എല്ലാ പ്രതിനിധികളോടൊപ്പം സംസാരിക്കുകയും അവരോടൊപ്പം ഫുൾ ടൈം ഇത്രയും നേരം വരെ ഈ ലൈവ് തരുന്നതിന് തൊട്ട് മുന്നേ വരെ നമ്മൾ താമസിക്കുന്ന ഇന്ന് താമസിക്കുന്ന ഹോട്ടലിൽ അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു, നേതാക്കളോടൊപ്പം ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ എം എ ബേബി തന്നെ നേരിട്ട് കൊണ്ട് ആരതിയെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തു. മുസഫിർ ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തു. നേരത്തെ ആതിര പറഞ്ഞ പോലെ തന്നെ ഈ പെഹൽഗാം ആക്രമണം ഉണ്ടാകുമ്പോൾ അച്ഛൻ മരണപ്പെടുകയും മുന്നിൽ വെച്ച് മരണപ്പെടുന്ന സാഹചര്യത്തിൽ എല്ലാ സഹായവും സഹായവും ആയിട്ട് സഹായഹസ്തം നീട്ടിയത് മുസാഫിറാണ്. അതോടൊപ്പം സമീർ എന്ന് പറയുന്ന ഒരാളും കൂടിയുണ്ട്. സമീറിനെയും ബന്ധപ്പെടുവാനുള്ള ശ്രമം ഇതിന്റെ മറ്റൊരു വഴിയിൽ നടക്കുന്നുണ്ട്. സമീർ നാളെ നമ്മളോടൊപ്പം മിക്കവാറും ചേരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതിനിധി സംഘം സമീറിനെയും ഇവിടെ നിന്നും നമ്മളുടെ പ്രതിനിധി സംഘത്തോടൊപ്പം ചേർക്കുവാനുള്ള ശ്രമങ്ങളും തുടരുന്നുണ്ട്. എന്തായാലും മുസഫിർ ഇന്ന് പ്രതിനിധി സംഘത്തോടൊപ്പം പൂർണ്ണമായും ഉണ്ടായിരുന്നു. ഇവിടുത്തെ വിശേഷങ്ങൾ അല്ലെങ്കിൽ ഈ കശ്മീരുമായി ബന്ധപ്പെട്ട ഏറ്റവും അധികം പ്രശ്നങ്ങളും പെഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള കാര്യങ്ങളിലും കൂടുതലും അത് കണ്ട ഒരാളെന്ന നിലയിൽ തന്നെയും അദ്ദേഹത്തിന് ഇതെല്ലാം അറിയാവുന്നതാണ്. അപ്പോൾ പ്രതിനിധി സംഘവുമായി കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തിന് കൈമാറാൻ കഴിയുന്നുണ്ട്. എന്തായാലും മുസഫിറിനെ കേരളം നെഞ്ചോട് ചേർത്തതാണ്. കേരളത്തിൽ നിന്നും രാമചന്ദ്രന്റെ മരണം വലിയ അഗാധ ദുഃഖമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനുശേഷമാണ് ആരതിയുടെ അത്തരത്തിലൊരു പ്രതികരണം കൂടി വരുന്നത്. എനിക്ക് കശ്മീരിൽ നിന്ന് എനിക്ക് അച്ഛൻ നഷ്ടപ്പെട്ടു, എനിക്ക് പക്ഷേ രണ്ട് സഹോദരങ്ങളെ കിട്ടി എന്ന് പറയുന്ന ആ വാക്ക് കേരള ജനത ഏറ്റെടുത്തതാണ്. അത്തരത്തിൽ തന്നെ ഈ സി പി എമ്മിന്റെ പ്രതിനിധി സംഘം കശ്മീരിലേക്ക് വരുമ്പോഴും അദ്ദേഹത്തെ ഉടനീളം നമ്മുടെ യാത്രയിൽ കൂട്ടുക തന്നെയാണ്. നാളെയും മുസഫർ പ്രതിനിധി സംഘത്തോടൊപ്പം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. രാവിലെ ഒൻപത് മണിയോടുകൂടി എന്തായാലും അദ്ദേഹം പ്രതിനിധി സംഘം താമസിക്കുന്ന ഈ ഹോട്ടലിലേക്ക് എത്തിച്ചേരും. നാളെയും സംഘത്തോടൊപ്പം ചെലവഴിച്ചതിന് മാത്രം സമീറിനെയും പറ്റുമെങ്കിൽ സംഘം കാണാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും ഇപ്പോൾ നടക്കുകയാണ്.
ഓക്കെ സ്വാതി സന്തോഷാണ് വിശദാംശങ്ങൾ നൽകിയത്.